സിനിമ അല്ലാത്ത ആളുകൾ, ഞാൻ പറഞ്ഞ ഇപ്പോൾ ഒരു സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യാത്ത ആളുകളോ സിനിമയിൽ എന്തെങ്കിലും ആവണമെന്നോ ആഗ്രഹിക്കാത്ത ആളുകളുണ്ടാവും വേറെ മേഖലയിൽ. അതിപ്പോൾ ഒരു സാധാരണ ഒരു കൂലിപ്പണിക്ക് പോകുന്ന ആളായിക്കോട്ടെ, ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഒരു ജോബ് ചെയ്യുന്ന ഒരു ഹൈ ക്ലാസ് ഒരു ഡോക്ടർ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഇവർ അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ കാണുന്നു, ആസ്വദിക്കുന്നു, ആയിക്കോട്ടെ. എനിക്ക് പേഴ്സണൽ അഭിപ്രായം പറഞ്ഞ സിനിമയിൽ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ സിനിമയിൽ എന്തെങ്കിലും ആവണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവ് ചെയ്ത് ഇവരുടെ റിവ്യൂ കാണരുത്. അത് നിങ്ങൾ ഇൻഫ്ലുവൻസ്ഡ് ആക്കും, നിങ്ങൾ ഇവരുടെ ചിന്തയിലേക്ക് പോവും.
അതെ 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 അത് കറക്റ്റ് കാര്യമാണ്.
അതാണ് എനിക്ക് പറയാനുള്ളത്. അത്ര എനിക്ക് പറയാം. നിങ്ങൾ അല്ലാത്ത ആളുകൾ കണ്ടോട്ടെ, കൈയടിച്ചോട്ടെ, കോമാളിത്തരം കണ്ട് എൻജോയ് ചെയ്തോട്ടെ, ഒരു പ്രശ്നമില്ല.
അതായത്
പക്ഷെ നിങ്ങൾ, കാരണം എനിക്കറിയാവുന്ന ഒരുപാട് പേര് ഒരു സിനിമ ഇറങ്ങുമ്പോൾ അത് കാണണോ എന്ന് വിചാരിക്കുന്നത് അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ കണ്ടു, അശ്വന്ത് കൊള്ളൂല എന്ന് പറഞ്ഞു, കാണണ്ട. മറ്റൊരു ഒരു പയ്യൻ, ഒരു പത്തിരുപത്തിരണ്ട് വയസ്സുള്ള പയ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവനൊരു സിനിമ കണ്ടിട്ട് അവന് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല, അവൻ നേരെ പോണത് ഈ റിവ്യൂവേഴ്സിൻ്റെയാണ്. അവൻ കൊള്ളൂല എന്ന് പറഞ്ഞാൽ ആ ശരിയാണ്, എനിക്കും തോന്നി പടം കൊള്ളൂല എന്ന്. ഈ ഒരു ചിന്താഗതി സാധാരണക്കാർക്ക് വന്നോട്ടെ, സിനിമയിൽ എന്തെങ്കിലും ആവണം എന്നുള്ള ആഗ്രഹിക്കുന്നവർ ഇതിൽ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ചിന്താഗതിനെ ബാധിക്കും എന്നുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ള ഒരു കാര്യം.
പക്ഷെ കാണാൻ പോകേണ്ടവര് പോകണോ? എനിക്ക് എനിക്ക് ഇത് അതിലൊന്നും ഒരു സിനിമയുടെ വിധികളാണ്.
അല്ല, സിനിമയുടെ വിധിയല്ല ഞാൻ പറയണത്, നമ്മുടെ തോട്ട് പ്രോസസ്സിനെയാണ് പറയുന്നത്.
ആ, അതാ പറയുന്നത്. പക്ഷേ
സിനിമയുടെ സക്സസിനെ ഇവർ റിവ്യൂസിനെ ബാധിക്കുന്ന തൊണ്ണൂറ് ശതമാനം ബാധിക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ നമ്മുടെ തോട്ട് പ്രോസസ്സിനെ ഇവരുടെ ചിന്തകൾ മാറ്റി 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 കൊണ്ടുവരും.
ഈ അശ്വന്ത് കോക്കിന് ചില കാർഡുകൾ ഇറക്കലുണ്ട്. അതായത് ഏഹ്, ഞാൻ ലാലേട്ടൻ്റെ ഭയങ്കര ഫാനാണ് പക്ഷേ എന്ന് പറയുന്ന സാധനം പറയും. ഞാൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഭയങ്കര ഫാനാണ് പക്ഷേ ലിജോ ഇതെന്ത് ഡോ അത് അദ്ദേഹത്തിന്റെ പടം അങ്ങനെയാണ്, അതായത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമ അങ്ങനെയാണ്. അത് പോട്ടെ, മമ്മൂക്കയാണ്, മമ്മൂക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, അത് മാത്രമല്ല, ഇടയ്ക്ക് വന്നിട്ട് ചോദിക്കും ഇയാൾ എന്തായി കാണിക്കുന്നത്, നാണമില്ലേ?
മമ്മൂക്ക ഭയ- ആ,
ഈ നാണമില്ലാതെ കാണിച്ച ആ അഭിനയം ചിലപ്പോൾ ബോക്സ് ഓഫീസ് ഉണ്ടാവും. അപ്പൊ ഇടയ്ക്ക് അശ്വന്ത് കോക്ക് ഈ ബോക്സ് ഓഫീസ് സക്സസ് ഒന്നും കൂടി ഒന്ന് നോക്കിയാൽ മനസ്സിലാവും.
അതെ അതെ അത് അത് അതൊക്കെ നോക്ക്, അതൊന്നും അറിയാം. ഞാൻ പറഞ്ഞില്ലേ ഭീഷ്മ, ഞാൻ എനിക്ക് ഇപ്പോഴും ഒരു ഭയങ്കര വിഷമമുള്ള, അതായത് ഇത് തോന്നിപ്പോയി.
അതൊന്നും അറിയില്ല. ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന ഒരു തവളയെ പോലെ കിടന്നാണ് കളിക്കുന്നത്
അതായത് നമ്മുടെ ഏഹ്, നമ്മുടെ ട്വന്റി ഫോറില് അശ്വന്ത് കോക്കും അതുപോലെ സജി നന്ത്യാട്ട് എന്ന് പറയുന്ന ആളും ആ പ്രോഗ്രാം വന്നിരുന്നു.
ആ ഹാഷ്മിയുടെ പ്രോഗ്രാം.
പുള്ളി ചോദിച്ചു, അശ്വന്ത് കോക്കെ അങ്ങനെയാണെങ്കിൽ ഭീഷ്മപർവ്വത്തിന്റെ അർത്ഥം പറയാൻ പറഞ്ഞു. വെറുതെ ബബ്ബ പഠിച്ച് അറിയില്ലായിരുന്നു അശ്വന്ത് കോക്കിന് അതൊന്നും ഭീഷ്മന്റെ പറ്റി. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഇയാൾക്കതൊന്നും അറിയില്ല. വെറുതെ അറിയാതെ ഇരുന്നിട്ട് റോസ്റ്റ് ഒരു അറിയ ഒരു അതായത് നേരെ പ്രോംപ്റ്റർ ഓൺ ചെയ്ത് വെക്കുക, എന്നിട്ട് ഇരുന്നിട്ട് സിനിമയുടെ ആ, നായക നടനാരാണ്, സംവിധായകനാരാണ്, മറ്റേതാരാണ്, മറിച്ച് മുമ്പ് ഏത് സിനിമ ചെയ്തേക്കുന്ന സാധനം പ്രോംപ്റ്റർ വെച്ച് വായിച്ചാണ് പറയുക.
പക്ഷെ
അതിനുശേഷം നിന്ന് എല്ലാവരെയും പൊളിക്കുക.
അല്ല, അതപ്പോ നിങ്ങൾ പറഞ്ഞ അവന് വലിയ വിവരമില്ല.
ആ,
പക്ഷെ ഈ വിവരമില്ലാത്തവൻ കൊള്ളാമെന്ന് പറഞ്ഞാൽ ആ സിനിമാക്കാർ ഷെയർ ചെയ്യരുത്. പറഞ്ഞു വരുന്നത് ഞാനതാണ്, എൻ്റെ ടോപ്പിക് അത്രേ ഉള്ളൂ, എൻ്റെ ടോപ്പിക് അത്രേ ഉള്ളൂ.
അതാണ് കാര്യം. അതായത് ഇപ്പൊ ഇതിപ്പോ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത്.